നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മലപ്പുറം പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ആന ഇടഞ്ഞു. പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആനയാണ് ഇടഞ്ഞത്. നേർച്ചയുടെ സമാപന ദിവസമായ ഇന്നലെ രാത്രി 12:30-നാണ് സംഭവം. ജില്ലയിൽ റേഷൻ വ്യാപാരികൾക്ക് നൽകാനുള്ള വേതന ഇനത്തിൽ 2 കോടി രൂപ കുടിശ്ശിക. കഴിഞ്ഞ 2 മാസത്തെ വേതനം ജില്ലയിലെ 958 റേഷൻ വ്യാപാരികൾക്ക് ലഭിക്കാനുണ്ട്. HMPV വ്യാപിക്കുന്ന സാഹചര്യത്തിൽ തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കി. വിനോദസഞ്ചാരികൾ കൂടുതലായി വരുന്ന സമയമാണിതെന്നും കേരള കർണാടക അതിർത്തിയിൽ നിരീക്ഷണം കർശനമാക്കുമെന്നും കളക്ടർ അറിയിച്ചു. പാട്ടുത്സവത്തോടനുബന്ധിച്ച് നിലമ്പൂർ നഗരസഭയിലെ എല്ലാ ഹോട്ടലുകളിലും കൂൾബാറുകളിലും ആരോഗ്യവകുപ്പിന്റെ പരിശോധന ശക്തമാക്കി നഗരസഭ. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നഗരപരിധിയിലെ വിവിധ ഹോട്ടലുകൾ, കൂൾബാറുകൾ എന്നിവിടങ്ങളിൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി. നിലമ്പൂർ നഗരസഭയിൽ നിരത്തുകൾ, ഫുട്പാത്തുകൾ, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ അനധികൃതമായി സ്ഥാപിച്ചിട്ടുള്ള തോരണങ്ങൾ, ബോർഡുകൾ, ഫ്ലക്സുകൾ എന്നിവ മുനിസിപ്പാലിറ്റി ജീവനക്കാർ നീക്കം ചെയ്തു. വാർത്തകൾ വിശദമായി. മലപ്പുറം പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ആന ഇടഞ്ഞു. പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആനയാണ് ഇടഞ്ഞത്. നേർച്ചയുടെ സമാപന ദിവസമായ ഇന്നലെ രാത്രി 12:30-നാണ് സംഭവം.
ഒരാളെ ആന തൂക്കിയെറിഞ്ഞു. ഇയാൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തിക്കിലും തിരക്കിലും പെട്ട നിരവധി പേർക്ക് പരിക്കേറ്റു. പാപ്പാൻ ഇടപെട്ട ആനയെ തളച്ചത് കൂടുതൽ അപകടം ഒഴിവാക്കി.
വെട്ടത്ത് പുതിയങ്ങാടി വലിയ നേർച്ചയുടെ ഭാഗമായി നേർച്ചയുടെ മൂന്നാം ദിവസവും സമാപന ദിവസവുമായ ഇന്നലെ 7-ാം തീയതി ജാറത്തിലേക്ക് പ്രവേശിച്ച പോത്തനൂര് ദേശത്തു നിന്നുള്ള വരവില് ഉൾപ്പെട്ടിരുന്ന ആനകളിൽ ഒരാന ചെറിയ ഒരു പ്രകോപനം സൃഷ്ടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എന്ന് നമ്മൾ സംശയിക്കുകയാണ്. ആന ഇടഞ്ഞു. ഒരു നേർച്ച കാണാനെത്തിയ ഒരു സുഹൃത്തിനെ ആന വാരി തുമ്പിക്കൈ കൊണ്ട് വാരി എറിഞ്ഞതിന്റെ ഭാഗമായി നല്ല പരിക്കോടുകൂടി കോട്ടക്കലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേപോലെ ഇതിന്റെ ഭാഗമായി 28ഓളം ആളുകൾ അതുകൂടാതെ ആശുപത്രിയിൽ ചികിത്സ തേടി എത്തിയിരുന്നു. അവരിൽ രണ്ടാളൊഴികെ ബാക്കി എല്ലാവരും പിന്നെ വീടുകളിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ഈ സുഹൃത്തുൾപ്പെടെ മൂന്നാളുകളാണ് ചികിത്സയിലുള്ളത്.
പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. പുലർച്ചെ 2:15-ഓടെയാണ് ആനയെ തളച്ചത്.
ജില്ലയിൽ റേഷൻ വ്യാപാരികൾക്ക് നൽകാനുള്ള വേതന ഇനത്തിൽ 2 കോടി രൂപ കുടിശ്ശിക. കഴിഞ്ഞ 2 മാസത്തെ വേതനം ജില്ലയിലെ 958 റേഷൻ വ്യാപാരികൾക്ക് ലഭിക്കാനുണ്ട്.
കഴിഞ്ഞ വർഷം മാർച്ച് വരെ എല്ലാ മാസവും പകുതിയാകുമ്പോഴേക്കും ലഭിച്ചിരുന്നുവെങ്കിലും പിന്നീട് നീണ്ടുപോകുന്ന സ്ഥിതിയായി. വെള്ളക്കാർഡുകാർക്കുള്ള അരിവിഹിതം 5 കിലോയിൽ നിന്നും രണ്ടാക്കി വെട്ടിക്കുറച്ചതും നീലക്കാർഡിനുള്ള 4 കിലോ സ്പെഷ്യൽ അരി നിർത്തലാക്കിയതും റേഷൻ വ്യാപാരികളുടെ വേതനത്തെ ബാധിച്ചിട്ടുണ്ട്. 45 കിൻഡൽ അരി വിറ്റാൽ ഒരു റേഷൻ വ്യാപാരിക്ക് 18,000 രൂപയും തുടർന്നുള്ള ഓരോ കിൻഡലിനും 180 രൂപയും ലഭിക്കും. 45 കിൻഡലിൽ കുറവെങ്കിൽ 8,500 രൂപയും തുടർന്നുള്ള ഓരോ കിൻഡലിനും 220 രൂപയും ലഭിക്കും. ഈ തുകയിൽ നിന്നാണ് ജീവനക്കാർക്കുള്ള വേതനവും നൽകേണ്ടത്. ഒന്നോ രണ്ടോ ജീവനക്കാരാണ് റേഷൻ കടകളിലുള്ളത്. മാത്രമല്ല, ഇലക്ട്രിസിറ്റി, വാട്ടർ ബിൽ, ക്ഷേമനിധിയിലേക്കുള്ള 200 രൂപ അടക്കം അടയ്ക്കുകയും വേണം. കരാറുകാർക്ക് 4 മാസത്തെ വേതനം നൽകാത്തതിനാൽ എല്ലാ മാസവും 10-നകം റേഷൻ സാധനങ്ങൾ റേഷൻ കടകളിൽ വാതിൽപ്പടി വിതരണം നടത്തുന്നതും ഈ മാസം മുതൽ നിർത്തിവച്ചിരിക്കുകയാണ്. ഓണത്തിന് ലഭിക്കേണ്ടിയിരുന്ന ഉത്സവ ബത്ത ഇനത്തിൽപ്പെട്ട 1000 രൂപയും ഇതുവരെ ലഭിച്ചിട്ടില്ല. മുൻ വർഷങ്ങളിലെല്ലാം ഓണത്തിന് 2 ദിവസം മുമ്പെങ്കിലും ഉത്സവ ബത്ത ലഭിക്കാറുണ്ടായിരുന്നു.
HMPV വ്യാപിക്കുന്ന സാഹചര്യത്തിൽ തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കി. വിനോദസഞ്ചാരികൾ കൂടുതലായി വരുന്ന സമയമാണിതെന്നും കേരള കർണാടക അതിർത്തിയിൽ നിരീക്ഷണം കർശനമാക്കുമെന്നും കലക്ടർ അറിയിച്ചു.
ഇന്നലെ തമിഴ്നാട്ടിൽ HMPV സ്ഥിരീകരിച്ചിരുന്നു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ 2 കുട്ടികൾ ചികിത്സയിലാണ്. ചുമ, ശ്വാസതടസ്സം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ തുടർന്നാണ് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കുട്ടികൾ സുഖം പ്രാപിച്ചു വരുന്നതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. അതേസമയം HMPV ബാധയെക്കുറിച്ച് ആശങ്കപ്പെടാനില്ലെന്ന് ആരോഗ്യ വിദഗ്ധർ ആവർത്തിക്കുന്നുണ്ട്. ശൈത്യകാലത്ത് സാധാരണ കണ്ടുവരുന്ന വൈറസ് ബാധ മാത്രമാണിത്. എല്ലാ വർഷവും ഇതുണ്ടാകുന്നുണ്ട്. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലും ഡിസംബർ, ജനുവരി മാസങ്ങളിലുമാണ് വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെടാറുള്ളത്. ജലദോഷത്തിന് സമാനമായ അസ്വസ്ഥതകളാണ് വൈറസ് ബാധയുടെ ഭാഗമായി ഉണ്ടാകാറുള്ളതെന്നും ആരോഗ്യ വിദഗ്ധർ അറിയിച്ചു.
പാട്ടുത്സവത്തോടനുബന്ധിച്ച് നിലമ്പൂർ നഗരസഭയിലെ എല്ലാ ഹോട്ടലുകളിലും കൂൾ ബാറുകളിലും ആരോഗ്യവകുപ്പിന്റെ പരിശോധന ശക്തമാക്കി നഗരസഭ. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നഗരപരിധിയിലെ വിവിധ ഹോട്ടലുകൾ, കൂൾ ബാറുകൾ എന്നിവിടങ്ങളിൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി.
എല്ലാ ദിവസവും ആരോഗ്യ വകുപ്പിന്റെ സ്പെഷ്യൽ സ്ക്വാഡ് പുലർച്ചെ 5 മണിക്കും 7 മണിക്കുമിടയിൽ സ്ഥാപനങ്ങൾ പരിശോധന നടത്തുവാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് 19 സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. 3 സ്ഥാപനങ്ങളിൽ നിന്നും തലേദിവസം പാചകം ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്നതും കേടായതുമായ ഭക്ഷണങ്ങളും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തു. ന്യൂനതകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി പിഴ ചുമത്തി.
നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ആരോഗ്യ എൻഫോഴ്സ്മെന്റ് ടീമിന്റെ പരിശോധനയാണ് കഴിഞ്ഞ 4 ദിവസമായിട്ട് നടന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായി നഗരത്തിന്റെ പരിധിയിലുള്ള വിവിധ സ്ഥാപനങ്ങളിലും ഹോട്ടലുകളിലും നടത്തിയ പരിശോധനയിൽ മനുഷ്യന് ഉപയോഗയോഗ്യമല്ലാത്തതും വൃത്തിഹീനമായും സാഹചര്യത്തിൽ സൂക്ഷിച്ചിരുന്ന 3 സ്ഥാപനങ്ങളിൽ നിന്ന് ആഹാര സാധനങ്ങൾ പിടിച്ചെടുക്കുകയും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ സഹിതം പിടിച്ചെടുത്തിട്ടുള്ളതുമാണ്. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന തുടർന്നുണ്ടായിരിക്കും എന്ന് നഗരസഭയ്ക്ക് വേണ്ടി അറിയിക്കുകയാണ്.
നഗരസഭ clean city manager Rajeev KC, senior public health inspector Anilkumar B, public health inspector grade 1 Vinod K, public health ഇൻസ്പെക്ടർമാരായ ടിന്റോ KP, C Ratheesh, driver Vijeesh എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. നിലമ്പൂർ പാട്ടുത്സവത്തോടനുബന്ധിച്ച് ധാരാളം ആളുകൾ നഗരത്തിൽ എത്തിച്ചേരുമെന്നതിനാൽ തുടർ ദിവസങ്ങളിലും പരിശോധനകൾ ശക്തമാക്കും.
നിലമ്പൂർ നഗരസഭയിൽ നിരത്തുകൾ, ഫുട്പാത്തുകൾ, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ അനധികൃതമായി സ്ഥാപിച്ചിട്ടുള്ള തോരണങ്ങൾ, ബോർഡുകൾ, ഫ്ലക്സുകൾ എന്നിവ മുനിസിപ്പാലിറ്റി ജീവനക്കാർ നീക്കം ചെയ്തു.
Revenue inspector Jose CJ, Roy PG, ജീവനക്കാരായ ശ്രീജു, യൂനസ്, വിജീഷ് എന്നിവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും ഇത് തുടരുമെന്ന് നഗരസഭാ സെക്രട്ടറി അറിയിച്ചു.
19-ാമത് പാട്ടുത്സവത്തോടനുബന്ധിച്ച് കോടതിപ്പടിയിലെ പാട്ടുത്സവം നഗരിയിൽ കൊടിയേറ്റവും സംഘാടക സമിതി രൂപീകരണവും നടന്നു. രാജേന്ദ്രവർമ്മ കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു.
നിലമ്പൂർ കോവിലകം വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിൽ നടക്കുന്ന പാട്ടടിയന്തിരത്തിന്റെ ഐതിഹ്യങ്ങൾ രാജേന്ദ്രവർമ്മ ഉദ്ഘാടന പ്രസംഗത്തിൽ ഓർത്തെടുത്തു. ടൂറിസം ഫെസ്റ്റിവലിൽ നടക്കുന്ന വിവിധ പരിപാടികളുടെ വിശദവിവരങ്ങൾ ആര്യാടൻ ഷൗക്കത്ത് വിവരിച്ചു. U Narendran, PV Sanalkumar, Paloli Mehaboob, A Gopinath, Vincent Gonzaga, Shabeer Ali, Mustafa Kalathumpadikkal, Abdulla Vallanchira, Mujeeb Devassery, Shaji Thomas, CK Iqbal തുടങ്ങിയവർ പങ്കെടുത്തു.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
വാർത്തകൾ തുടരുന്നു. നഗരസഭ പാലിയേറ്റീവ് കെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ഡിവിഷനുകളിൽ നിന്നും തെരഞ്ഞെടുത്ത വളണ്ടിയർമാർക്കുള്ള 3 ദിവസത്തെ പാലിയേറ്റീവ് പരിശീലനം തുടങ്ങി. പരിശീലനം ലഭിച്ച വളണ്ടിയർമാർ ആരോഗ്യ പ്രവർത്തകരോടൊപ്പം ഹോം കെയറിൽ പങ്കെടുത്ത് ഗുരുതര അസുഖങ്ങളാൽ പ്രയാസപ്പെടുന്ന രോഗികളെ വീട്ടിലെത്തി പരിചരിക്കും.
പരിശീലനം നഗരസഭ ആരോഗ്യകാര്യ സ്ഥിര സമിതി ചെയർമാൻ കക്കാടൻ റഹീം ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് കെയർ സംസ്ഥാന കോർഡിനേറ്റർ പ്രവീൺ ക്ലാസ് എടുത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ UK Bindu, Shaiji teacher, Ashraf, Gopalakrishnan, Ranish Kuppayi, Adukkath Subaida, Bindu Mohanan, Hairunnisa, Swapna, HI Anjana, palliative നഴ്സുമാർ, ആശാവർക്കർമാർ എന്നിവർ പങ്കെടുത്തു.
മുതുകാട് കാങ്കപ്പൊയിൽ ഷൈജിത്തിന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സ്വരൂപിക്കുന്ന ചികിത്സാ സഹായത്തിലേക്ക് Kerala State Service Pensioners Union Nilambur East Committee ശേഖരിച്ച തുക കൈമാറി.
നഗരസഭ ആരോഗ്യകാര്യ സ്ഥിര സമിതി ചെയർമാനും ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാനുമായ കക്കാടൻ റഹീമിനാണ് KST ഹാളിൽ ചേർന്ന യോഗത്തിൽ വെച്ച് തുക കൈമാറിയത്. യോഗത്തിൽ സെക്രട്ടറി സുദേവൻ, ബ്ലോക്ക് സെക്രട്ടറി വിജയൻ പുലിക്കോട്ടിൽ, സംസ്ഥാന കൌൺസിൽ അംഗം ജനാർദ്ദനൻ, രമേശൻ മുതുകാട് എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.